ഗുരുദേവ പാദങ്ങളിൽ എൻ്റെ പ്രണാമം. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ആത്മോപദേശശതകം 12-ാം പദ്യം മുതലാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പദ്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ശാസ്ത്രീയമായ സത്യം ഒന്നുകൂടെ ഓർമ്മിക്കാം. അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മം അതുമാത്രമേ ഇവിടെ നിലവിലുള്ളൂ. ആ ബോധതത്വം സർവത്ര ഇടതിങ്ങി നിറഞ്ഞ് നിശ്ചലമായി നിൽക്കുകയാണ്. അത് ആനന്ദസ്വരൂപമാണ്. ആ ബ്രഹ്മം തന്നെയാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ ജീവഭാവത്തിൽ ഞാൻ ഞാൻ ഞാനുണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പലത് കാണുന്നതൊക്കെ ഭ്രമം, ജീവൻ മുതൽ ഭ്രമമാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഞാൻ ഞാനെന്നനുഭവിക്കുന്ന ജീവഭാവം അതുൾപ്പെടെ എല്ലാം ഭ്രമമാണ്. അതുകൊണ്ടാണ് ജീവന്മാർ പലതുണ്ട് എന്ന് തോന്നുന്നത്. വാസ്തവത്തിൽ ബോധരൂപമായ ഒരേ സത്യമേ നിലവിലുള്ളൂ. ഈ സത്യത്തിൽ ആദ്യമുണ്ടാകുന്ന ഭ്രമമാണ് ജീവൻ. നമ്മുടെയൊക്കെ ഉള്ളിൽ ഞാൻ ഞാനെന്നനുഭവിക്കുന്ന ജീവൻ. ഈ ജീവൻ ചിത്തത്തിൽ പ്രതിബിംബിക്കുന്ന ബ്രഹ്മമാണ്. ചിത്തം, പ്രതിബിംബബോധം ഇവ ഒരുമിച്ചുണ്ടെന്ന് തോന്നുകയാണ്. ഇവ എങ്ങനെ ഉണ്ടായി? ചിത്തമുണ്ടെങ്കിലേ ജീവനുള്ളൂ, ജീവനുണ്ടെങ്കിലേ ചിത്തമുള്ളൂ. വിത്തും വൃക്ഷവും പോലെ ജീവനും ചിത്തവും പരസ്പരബദ്ധമാണ്. ചിത്തമില്ലെങ്കിൽ ജീവനില്ല, ജീവനില്ലെങ്കിൽ ചിത്തവുമില്ല. ഈ രണ്ട് സാപേക്ഷ ഘടകങ്ങൾ എങ്ങനെ ഉണ്ടായി വിവരിക്കാനേ സാധ്യമല്ല. കാരണം എങ്ങും നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന ബ്രഹ്മത്തിൽ ഇത് യഥാർത്ഥത്തിലുണ്ടാവാനേ വയ്യ. പക്ഷേ ഈ ചിത്തമുണ്ടായി അഥവാ ജീവൻ ഉണ്ടായി എന്ന് തോന്നി. ഇങ്ങനെ ഉണ്ടായെന്ന് തോന്നുന്ന ജീവന് പിന്നെ രണ്ട് ഗതികളേ ഉള്ളൂ. ഒന്നുകിൽ ജഡവിഷയങ്ങൾ സത്യമെന്ന് തീരുമാനിച്ച് സുഖത്തിനായി അവയുടെ പിന്നാലെ പരക്കം പായുക. ലോകമെമ്പാടും ഇന്ന് കാണുന്നതാണ്.
ജഡവിഷയങ്ങൾ സത്യമെന്ന് കരുതി അവ കൂടുതൽ കൂടുതൽ നേടാനും അവയിൽ കൂടി സുഖിക്കാനുമുള്ള പരിഭ്രാന്തമായ ഒരു നെട്ടോട്ടമാണ് വലിയ ചക്രവർത്തിമാരിൽ പോലും നമ്മൾ ഇന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും കാര്യമായ സുഖം ഇല്ലേ ഇല്ല. ഈ ജീവന് അഥവാ ചിത്തത്തിന് പിന്നെ മറ്റൊരു ഗതിയുള്ളത് ഭേദചിന്തയും രാഗദ്വേഷവും അകറ്റി ബ്രഹ്മത്തിന്റെ പൂർണ്ണരൂപം അനുഭവിക്കുക എന്നതാണ്. പൂർണ്ണമായ വസ്തുവിനെ അനുഭവിക്കുക. അപ്പൊ ചിത്തവും ജീവനും ഇല്ലാതാവും, പൂർണ്ണ വസ്തു അനുഭവപ്പെടുകയും ചെയ്യും. അതാണ് ആത്മീയമായ അന്വേഷണം. ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത് അതാണ്. ഇക്കാര്യമാണ് ഗുരുദേവൻ 12-ാം പദ്യത്തിൽ വ്യക്തമായി പ്രഖ്യാപിക്കുന്നത്. ജഡവിഷയങ്ങളുമായി ബന്ധപ്പെട്ട ജീവൻ ആദ്യം താൻ ശരീരമാണ് എന്ന് ഭ്രമിക്കും, തുടർന്ന് ഈ ജഗത്തുണ്ട് എന്ന് തോന്നും. ജഡസാമഗ്രികൾ നേടി സുഖിക്കാനായി തന്റെ ജീവിതയാത്ര ആരംഭിക്കും. ഒടുവിൽ എല്ലാം ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്യും. എവിടെ വേണോ നോക്കിക്കൊള്ളുക. പക്ഷെ ആ പരക്കം പാച്ചിൽ നടക്കട്ടെ, സത്യം ഒന്നേ ഉള്ളൂ, സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ബോധതത്വം, ഞാനും അതാണ്. ഈ പ്രതിബിംബം വാസ്തവത്തിൽ ആ ബിംബമാണ്, പ്രതിബിംബം ഭ്രമം. ഇപ്പൊ സൂര്യന്റെ പ്രതിബിംബം ഒരു ജലപാത്രത്തിലുണ്ടാകുന്നു. ആ പ്രതിബിംബം സത്യമല്ല, ഭ്രമമാണ്. ആ പ്രതിബിംബത്തിന് ഈ ജലപാത്രവുമായുള്ള ബന്ധം വേർപെട്ടാൽ, ജലവുമായുള്ള ബന്ധം വേർപെട്ടാൽ ആ പ്രതിബിംബം പൂർണ്ണ വസ്തു ആണെന്ന് തെളിയും. അതുവരെ പ്രതിബിംബമുണ്ടെന്ന് തോന്നിയത് വെറും ഒരു ഭ്രമം. ഇപ്പൊ നമ്മുടെ മുഖം കണ്ണാടിയിൽ പ്രതിബിംബിച്ചു കാണുന്നു. ഒറ്റ നോട്ടത്തിൽ രണ്ട് മുഖമുണ്ടെന്ന് തോന്നും. വാസ്തവത്തിൽ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബ മുഖം ഭ്രമമാണ്, അല്ലാതെ അവിടെ വേറെ മുഖമൊന്നുമില്ല. ആ കണ്ണാടി അങ്ങ് മാറിയാൽ ആ പ്രതിബിംബമുഖം പൂർണ്ണ വസ്തുവാണ് എന്ന് തെളിയുകയും ചെയ്യും. അപ്പൊ ജഡവുമായി ബന്ധപ്പെടുന്ന ജീവൻ, അതായത് ചിത്തം അഥവാ പ്രതിബിംബബോധം, അതാണ് ജീവൻ. ചിത്തവും പ്രതിബിംബബോധവും ഒരുമിച്ചേ നിൽക്കൂ. അതുകൊണ്ട് ചിത്തമെന്ന് പറഞ്ഞാലും വേണ്ടില്ല, ബോധമെന്ന് പറഞ്ഞാലും വേണ്ടില്ല, പ്രതിബിംബബോധം എന്ന് പറഞ്ഞാലും വേണ്ടില്ല, രണ്ടും ഒന്ന് തന്നെ. ഇക്കാര്യമാണ് തൊലിയും എലുമ്പും മലം ദുരന്തം അന്തഃകരണവും എന്തും അഹന്ത ഒന്നു കാൺക, പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരം തരേണം.
എന്തൊക്കെയാണ്? ജഡവിഷയങ്ങളെ പിന്തുടരുന്ന അഹം, അതായത് ജീവൻ. ജഡവിഷയങ്ങളെ പിന്തുടരുന്ന ജീവൻ, പൂർണ്ണ വസ്തുവിനെ പിന്തുടരുന്ന ജീവൻ. ഇങ്ങനെ ജീവന് രണ്ട് ഗതിയാണ്. ജഡവസ്തുക്കളെ പിന്തുടർന്നാൽ എവിടെ എത്തും? ആദ്യം ശരീരമാണ് ഞാനെന്ന ബോധത്തിലെത്തും. ബോധം ആദ്യം ശരീരമാണ് ഞാനെന്ന ബോധത്തിലെത്തും. അവിടെ എത്തിയാലോ തൊലിയും എലുമ്പും, ഈ ശരീരം ഇത്രയൊക്കെ ഉള്ളൂ ശരീരം. തൊലിയും എലുമ്പ്, ദുരന്തം അന്ധക്കരണവും. ദുരന്തം അന്ധക്കരണം എന്ന് പറഞ്ഞാൽ അന്ധക്കരണത്തിലെ കാമക്രോധാദി വികാരങ്ങളൊക്കെ കൂടി ഈ ജീവനെ ദുരന്തത്തിൽ കൊണ്ടെത്തിക്കുകയാണ്. ദിവസേന പത്രമെടുത്ത് വായിച്ചു നോക്കിയാൽ അറിയാം, ഇന്ന് ജീവന്മാർ എല്ലാ തലത്തിലും, വലിയ വലിയ ഭരണാധികാരികളുടെ തലത്തിൽ പോലും ജീവന്മാർ എവിടെ എത്തി നിൽക്കുന്നു? ഒരു സ്വസ്ഥതയുമില്ല. എന്തിനോ വേണ്ടി പരക്കം പായുന്നു. കാര്യമായി ശാന്തിയോ സുഖമോ അനുഭവിക്കുന്നുമില്ല. വളരെ സ്പഷ്ടം, ശരീരം ഞാനാണ് എന്ന് ചിന്തിച്ചു മുമ്പോട്ട് പോകുന്ന ജീവന് ഇത് സംഭവിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. എന്തുകൊണ്ട്? തൊലിയും എലുമ്പും, തൊലി എല്ല് മലം, തൊലിയും എലുമ്പ് മലം, ദുരന്തമന്തഃകരണം, ചിത്തം, ചിത്തത്തിൽ പ്രതിബിംബിക്കുന്ന ജീവനാണല്ലോ അഹം. അവ ദുരന്തമായ അന്തഃകരണം. എന്താ ഈ അന്തഃകരണം? നിമിഷം പ്രതി രാഗദ്വേഷങ്ങൾക്ക് വഴങ്ങി കാമക്രോധങ്ങളിൽപ്പെട്ട് മതമാത്സര്യങ്ങളിൽപ്പെട്ട് തമ്മിലടി ദുരന്തത്തിൽ ചെന്ന് അവസാനിക്കുകയാണ്. എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടുന്നുമില്ല. ദുരന്തം, അന്തഃകരണം, ഇവയൊക്കെ കൊണ്ടു നടക്കുന്നതാരാ? എന്തും അഹന്തയൊന്നു കാൺക. നമ്മിലുള്ള ഈ അഹം, അഹന്തയാണ് ഞാൻ, ജീവൻ. അതാണ് ജീവന്റെ അനുഭവം. ഞാൻ ഞാൻ എന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ് ജീവൻ. ദുരന്തം, അന്തഃകരണം, എന്തും അഹന്തയൊന്നു കാൺക. ഈ അഹന്തയാണ് നിരന്തരം ശരീരവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും അവസാനിക്കാത്ത രാഗദ്വേഷങ്ങളിലും മതമാത്സര്യങ്ങളിലും പെട്ട് പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ ജീവിതം അവസാനിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, എന്ത് കിട്ടുന്നു അതുവരെ ജീവിച്ച മനുഷ്യന്? കുറേ അസ്വസ്ഥത മാത്രം. ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ ജീവൻ തിരിഞ്ഞ് മറ്റൊരു വഴിയേ നടക്കണം. ഞാൻ ബോധമാണ്, ഇവിടെ നിറഞ്ഞ ഒരു ബോധവസ്തുവേ നിലവിലുള്ളൂ, അത് ആനന്ദസ്വരൂപമാണ്, ഞാൻ അത് തന്നെയാണ്. അതിനെ അനുഭവിക്കാൻ എന്താ വേണ്ടത്? ഭേദചിന്തയും രാഗദ്വേഷവും വിട്ടുപോകണം, അത്രേ വേണ്ടൂ.
പലതുണ്ട് എന്നുള്ള തോന്നൽ ഉള്ളിൽ വിടണം. അതിന്റെ ഫലമായി രാഗദ്വേഷങ്ങളും വിടണം. അതാണ് അഹന്തതൊന്നു കാൺക പൊലിയും ഇതന്യ പൊലിഞ്ഞ്. അന്യ എന്ന് പറഞ്ഞാൽ പലതുണ്ടെന്ന് തോന്നുന്ന അനുഭവത്തെ വളർത്തി വളർത്തി മുമ്പോട്ട് പോകുന്ന അവിദ്യ. ഗുരുദേവൻ അവിദ്യയ്ക്ക് ഇനി വിശദമായി ആത്മോപദേശശതകത്തിൽ വിവരിക്കാൻ പോകുന്നു. അവിദ്യക്കിട്ടിരിക്കുന്ന പേരാണ് അന്യ, വിദ്യക്കിട്ടിരിക്കുന്ന പേരാണ് സമ. അപ്പൊ ഈ അന്യ പൊലിയണം. പലതുണ്ട് പലതുണ്ട്, ഈ ജഡവിഷയങ്ങളൊക്കെ സത്യമാണ് എന്ന് നമ്മെ മോഹിപ്പിക്കുന്ന അന്യ അവിദ്യ, അജ്ഞത. അവിദ്യയെന്നോ മായയെന്നോ എന്തു പറഞ്ഞാലും വേണ്ടില്ല, അജ്ഞത. സത്യം മറന്നുപോയി. അതാണ് സത്യം, ഒന്നേ ഉള്ളൂ, പലതില്ല.